Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങൾ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു. അതായത് ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേയോ എന്തോ ആണ്, പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും ഡിവൈൻ പ്ലേസിൽ പോയാൽ പോലും അവിടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്റെ പേഴ്സൺ എത്രയും പെട്ടെന്ന് എന്റെ അടുത്ത് വരണം, എനിക്ക് എന്റെ സന്തോഷം ലഭിക്കണം എന്നാണ് നിങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സന്തോഷം പോലും പോയി, നിങ്ങളുടെ മുഖത്ത് ആ ഒരു ഹാപ്പിനെസ് പോയി. നിങ്ങൾ ഒരേ ഒരു കാര്യം മാത്രമാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരണമെന്ന്. ഇവിടെ ആരൊക്കെയാണോ യൂണിയനിലുള്ളത് അവർക്ക് മാരേജോട് കൂടിയുള്ള കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു അവരുടെ പേഴ്സന്റെ. ഇന്നത്തെ ദിവസം ഏതെങ്കിലും രീതിയിലുള്ള ഈവൻറ്റിൽ വച്ച് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കണ്ടുമുട്ടുന്നതായിട്ട്, ഇല്ല എങ്കിൽ എന്തെങ്കിലും ബർത്ത്ഡേ ഫങ്ഷൻ, മാരേജ് ഫങ്ഷൻ അങ്ങനെയൊക്കെ വെച്ച് നിങ്ങൾ അവരെ കണ്ടുമുട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സന്റെ ലവിങ്ങും കെയറിങ്ങും ഉണ്ടാവുന്നതായിട്ടും നിങ്ങൾക്ക് അങ്ങോട്ടും അവരോടുണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തോ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടായിരിക്കാം, നിങ്ങൾ വളരെ സെലിബ്രേഷന്റെ ആ മൂഡിലാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കോണ്ടാക്റ്റിലാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് കണ്ടുമുട്ടാനുള്ള സാധ്യത കൂടുതലാണ്. റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരമായിരിക്കാം നിങ്ങൾ തമ്മിൽ ഉണ്ടാവുക കോണ്ടാക്റ്റിലുള്ളവർ തമ്മിൽ. നിങ്ങളുടെ പേഴ്സണുമായിട്ട് വളരെ നല്ല രീതിയിൽ സംസാരിച്ചത് കാരണം ഇന്നത്തെ ദിവസം നിങ്ങളുടെ മൂഡ് വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കൂടെ നല്ല രീതിയിൽ സംസാരമുണ്ടായാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ഫുള്ളാ ഒരു എനർജി ഉണ്ടാകും. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളുടെ ദിവസം ഇന്നത്തെ ദിവസം വളരെ മോശമായിട്ടാണ് തുടങ്ങിയതെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസമേ മോശമാകും. അയ്യോ എന്ത് പറ്റി, ഇന്ന് എനിക്ക് ഒന്നിനും ഒരു മൂഡില്ലല്ലോ, ഒരു എനർജി ഇല്ലല്ലോ എന്നുള്ള തോന്നലായിരിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾ ക്യാഷ് റിലേറ്റഡുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. നിങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ഏതെങ്കിലും പാർട്ട്ണർ, അതായത് നിങ്ങൾ ബിസിനസ്സിലോ ജോബിലോ പാർട്ട്ണർഷിപ്പായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ ആ ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് എന്തെങ്കിലും ചതി തരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ സൂക്ഷിക്കുക. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പൈസ കയ്യിൽ വരും, പക്ഷേ ഇന്നത്തെ ദിവസം വലിയ ഒരു ചിലവ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഷോർട്ട് ജേണി പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സഡനായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകേണ്ട അവസ്ഥ വരിക. നിങ്ങൾക്ക് തോന്നും പെട്ടെന്ന് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് പോകുന്നു, പക്ഷെ പെട്ടെന്ന് വന്ന് പറയും ഇന്ന് തന്നെ പോകണമെന്ന്. സഡനായിട്ട് അങ്ങനെ എവിടെയെങ്കിലും ഇന്നത്തെ ദിവസം പോകേണ്ടി വരും നിങ്ങൾക്ക്. ഇന്നത്തെ ദിവസം ആരുടെയെങ്കിലും കള്ളം നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സാധനം നഷ്ടപ്പെടുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഓവർ തിങ്കിങ്ങിന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്.
ഇവർക്ക് തോന്നുന്ന ഇന്നത്തെ ദിവസം ഞാൻ കുറേ സാക്രിഫൈസ് ചെയ്തു, ഇനി എനിക്ക് സാക്രിഫൈസ് ചെയ്യാൻ വയ്യ എന്നുള്ള തോന്നൽ ഇവർക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കണം, എനിക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കണം എന്നുള്ള തോന്നൽ ഇവർക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ രണ്ട് സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരുന്ന് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷന് വേണ്ടി സ്റ്റാൻഡ് എടുക്കാനുള്ള ആ ഒരു മൈൻഡ് ഇവർ സെറ്റാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ ഇവരുടെ പവർ യൂസ് ചെയ്ത് എന്തോ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു ഇതിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ വിസ്ഡം, ഇവരുടെ ഇൻട്യൂഷൻ, ഇവരുടെ ആ ഒരു അറിവ് വെച്ച് എന്തെങ്കിലും ഒരു ആക്ഷൻ അവരുടെ പാർട്ട്ണർ ആരാണ്? നിങ്ങളാണ്, നിങ്ങൾക്ക് വേണ്ടി എടുക്കണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ പാഷനേറ്റീവാണ് ഇവർ ഈ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി. അതായത് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്നത്തെ ദിവസം അവർ എന്തെങ്കിലും അങ്ങനെ ഒരു കാര്യം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇവരോട് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നും. ഇവിടെ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ട് എങ്കിൽ ഇവർ എന്തെങ്കിലും ഒരു ഗെയിം പ്ലാൻ ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്യൂരിയോസിറ്റി വരണം. അതായത് ഇവരുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, എനിക്ക് അറിഞ്ഞേ പറ്റൂ, ഇവരെ കോണ്ടാക്ട് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്കൊരു തോന്നൽ വരണം. അതിനു വേണ്ടി എന്തെങ്കിലും ഒരു ഗെയിം ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാനും വേണ്ടി ഇവർ എന്തെങ്കിലും ഇന്നത്തെ ദിവസം ഷോ കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമില്ല, പക്ഷേ ഇവർ ഷോ കാണിക്കും നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി. അതായത് വേറൊരു വ്യക്തിയുമായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി സ്നേഹം കാണിക്കുന്ന രീതിയിലുള്ള ഫോട്ടോയോ നിങ്ങളെ കാണുന്ന രീതിയിൽ അവർക്കൊന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരില്ല, അങ്ങനെയൊക്കെ കാണിക്കുന്നതായിട്ട് ഷോ കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ല, നല്ല ഒരു വ്യക്തി, നേരായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നേരിട്ട് വന്ന് നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ വേണ്ടി ഇവരുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകുകയും നിങ്ങളെ അൺബ്ലോക്ക് ചെയ്യുകയും എല്ലാം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത്രയും നാൾ ഇവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും വളരെ മോശം അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർക്കൊരു ഹോപ്പുണ്ട്, എന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് നേരെയാക്കാൻ സാധിക്കുമെന്നുള്ള ഹോപ്പുണ്ട്. ആ വിശ്വാസത്തിലാണ് ഇവർ ഓരോ രീതിയിലും ഇന്നത്തെ ദിവസം ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ എന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് ബാലൻസിൽ കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങളുടെ പേഴ്സണുണ്ട്. ഇവിടെ കാർമിക് ഡീൽ റിലേറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് അവസാനിപ്പിക്കുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ പേഴ്സണുണ്ട്. ഒരു പേടിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് ഇപ്പോൾ. അതായത് ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിറകിലോട്ട് വലിക്കാൻ ഇവരെ ആർക്കും സാധിക്കത്തില്ല എന്നുള്ള ആ ഒരു വിശ്വാസം ഇവർക്കുണ്ട്. കരിയർ വൈസ് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണിന്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.